ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 105. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 4 അനുവാകം 6 സൂക്തം 28 ദേവത ഭാവാശർവിയാണ്. ഈ ഭാവാശർവി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രുദ്രന്മാർ, ശിവന്റെ സ്വരൂപങ്ങളാണ്. ശിവന്റെ സ്വരൂപമുള്ള കുറേ പേരുണ്ട്, അവരെയാണ് ഭാവാശർവി എന്ന് പറയുന്നത്. അപ്പൊ ശിവനാരാണെന്നെല്ലാം നമ്മൾ പിന്നീട് ഇതെല്ലാം എന്താണെന്ന് നമ്മൾ സയൻസിലൂടെ തന്നെ മനസ്സിലാക്കണം. അത് അടുത്ത് തന്നെ വേദങ്ങൾ ബ്രഹ്മം തൊട്ട് വിവരിക്കും. ബ്രഹ്മം തൊട്ട് സൃഷ്ടിക്രമെല്ലാം വിവരിക്കുന്നിടത്ത് നമ്മൾ ഇതിനെപ്പറ്റിയെല്ലാം ശാസ്ത്രീയമായി മനസ്സിലാക്കും. ഇത് അഥർവവേദമാണ്. അഥർവവേദത്തിൽ അതിൻ്റെ ആപ്ലിക്കേഷനാണ്, ടെക്നോളജിയാണ്. അപ്പോൾ അവിടെ അങ്ങനെ അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെപ്പറ്റിയൊന്നും പറയില്ല. പക്ഷേ ഇവിടെ നടത്തുന്ന പരാമർശങ്ങളിലൂടെ വേണം നമ്മൾ സയൻസിലൂടെ ഇതിൻ്റെ ഭാവശർവി എന്താണെന്നെല്ലാം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ നമുക്ക് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇവിടെ പലതരത്തിൽ വിവരിച്ച് വർണ്ണിച്ചു തരുന്നുണ്ട്. അതിൽ നിന്ന് വേണം നമ്മൾ അതിനെപ്പറ്റി ശാസ്ത്രീയമായി മനസ്സിലാക്കാൻ. അത് നമുക്ക് പിന്നീട് വേദങ്ങളിലൂടെ ബ്രഹ്മം തൊട്ട് വിവരിക്കുമ്പോൾ ഇതെല്ലാം വളരെ വേഗം മനസ്സിലാകും. അപ്പം നമുക്കിവിടെ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 4 അനുവാകം 6 സൂക്തം 28. ഋഷി മൃഗാര, ദേവത ഭാവാശർവി, ഛന്ദസ് ത്രിഷ്ടുപ്പ്. ഭവാശരുവൗ മന്യേ വാം തസ്യ വിത്തം യയോരുവാമിദം പ്രദിശേ യത് വിരോചത്തെ യാവസ്യേഷാധേ ദ്വപദോ യൗ ചതുഷ്പദസ്തൗ നോ മുഞ്ചതമംഹസഃ. യയോരഭ്യധ്വ ഉദയത് ദൂരേ ചിദ്യൗ വിദിതാ വിഷുഭ്യതാമസിഷ്ടൗ യാവസ്യേഷാധേ ദ്വിപദോ യൗ ചതുഷ്പദസ്തൗ നോ മുഞ്ചതമംഹസഃ. യാവാരേ ബാധേ ബഹു സാകമഗ്രേ പ്രചേതസ്രാഷ്ട്രമഭിദഭാം ജനേഷു യാവസ്യേഷാധേ ദ്വിപദോ യൗ ചതുഷ്പദസ്തൗ നോ മുഞ്ചതമംഹസഃ. യഃ കൃത്വാ മൂലകൃദ്യാതുധാനോ നി തസ്മിൻ ധത്തം വജ്രമുഗ്രൗ യാവസ്യേഷാധേ ദ്വിപദോ യൗ ചതുഷ്പദസ്തൗ നോ മുഞ്ചതമംഹസഃ അധി നോ ബ്രൂതം പൃതനാസുഗ്രൗ സം വജ്രണ സൃജതം യഹ കിമീതി സ്തൗമി ഭവാശരുവോ നാധിതോ ജോഹവീമി തൗ നോ മുഞ്ചതമംഹസഃ. അർത്ഥം: ലോകനിർമ്മാണം നടത്തിയവരുടെ വൈശിഷ്ട്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. നിങ്ങൾ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും നാഥനാണ്. ഈ ശിവസ്വരൂപന്മാര് ഞങ്ങളുടെ സർവവിധ പാപങ്ങളിൽ നിന്നും രക്ഷിക്കണേ. അടുത്തുള്ളതും അകലെയുള്ളതുമായ സകലതും ഇവരുടെ അധീനതയിലാണ്. ശരം തൊടുത്ത് ഉദ്ദേശിച്ച സ്ഥലത്ത് കൊള്ളിക്കുന്നതിൽ ഇവർ സമർത്ഥരാണ്. ഇരു കാലുള്ളവയുടെയും നാല് കാലുള്ളവരുടെയും നാഥന്മാരാണ് ഇവർ. 1000 കണ്ണുള്ള വൃത്രാസുരനെ വധിച്ച ഇന്ദ്രനും ശർവനും ഭൂമിയിൽ വസിക്കുന്നു. ഇവരും സൃഷ്ടിയുടെ ആരംഭത്തിൽ അനേകം ജീവികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. മനുഷ്യരിൽ ശത്രുക്കളെയും അവരുടെ പ്രതിയോഗികളെയും സൃഷ്ടിച്ചവര് ഇവർ തന്നെയാണ്. ഇവരുടെ ഹിംസാത്മക ആയുധങ്ങളിൽ നിന്നും ആർക്കും രക്ഷപ്പെടാനാവില്ല. അനീതി പ്രവർത്തിക്കുന്ന ശത്രുവിൻ്റെ മേലും ഞങ്ങളുടെ സന്താനങ്ങളെ ഇല്ലാതാക്കുന്നവരുടെ മേലും ഇവർ ആയുധം പ്രയോഗിക്കുക വഴി അവർ പിടഞ്ഞു വീഴട്ടെ. ഹിംസകാരായ രാക്ഷസന്മാരും നശിക്കട്ടെ. ഞങ്ങൾ സ്തുതികൾ അർപ്പിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളിലെ സകല പാപങ്ങളും ഇല്ലാതാക്കട്ടെ.
ഇവിടെ പറയുന്നത് ലോകനിർമ്മാണം നടത്തിയവരുടെ വൈശിഷ്ട്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. അപ്പൊ ലോകം നിർമ്മിച്ച സംഗതികളാണ് ഈ ഭാവാശർവിയെല്ലാം. അത് പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ? അത് ബ്രഹ്മത്തിൽ നിന്നാണ്. ബ്രഹ്മം കഴിഞ്ഞിട്ട് കുറെ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടാവോ അതിനെയാണ് ഭാവാശർവിയായിട്ട് നമ്മൾ കാണേണ്ടത്. അപ്പം പ്രപഞ്ചം നിർമ്മിച്ചിരിക്കുന്നതെല്ലാം സയൻസിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ല ഭാഷ വെച്ചിട്ട് വെറുതെ വാര അടിച്ചാലൊന്നും സയൻസിനെ തിരിച്ചറിയാൻ പറ്റില്ല, അതിൻ്റെ അകത്തുള്ള സയൻസ് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം സയൻസിലൂടെ തന്നെ ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം, എന്താണിത് എന്ന്. ലോകനിർമ്മാണം നടത്തിയവരുടെ വൈശിഷ്ട്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിൻ്റെ വൈശിഷ്ട്യം തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെപ്പറ്റി ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ മാത്രമേ അതെങ്ങനെയാണ് ഈ പ്രപഞ്ചമായി സുന്ദരമായ പ്രപഞ്ചമായി മാറിയത് അതിലൂടെ എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും നാഥനാണ്. അപ്പം മനുഷ്യർ ജീവനുള്ള എല്ലാ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും എല്ലാം നാഥനാണെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം തന്നെ ഇതിലൂടെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ശിവസ്വരൂപന്മാർ, ഇത് ശിവന്റെ സ്വരൂപവുമാണ്.
ശിവസ്വരൂപങ്ങളാണിത്, ശിവരൂപത്തിലുള്ളതാണ് പലത്. അപ്പൊ ശിവൻ എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് ഇതെന്താണെന്നും മനസ്സിലാക്കും. ഇത് സ്വരൂപന്മാരാണ്, കുറെ പേരുണ്ട്. അപ്പൊ അത് നമുക്ക് പിന്നീട് കാണാം. ഞങ്ങളുടെ സർവവിധ പാപങ്ങളിൽ നിന്നും രക്ഷിക്കണം. എങ്ങനെയാണ് പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത്? നമ്മുടെ പാപം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും കഷ്ടപ്പാടുണ്ടാകുമ്പോഴാണ് നമ്മളത് പാപം എന്ന് പറയുന്നത്. ഓ, പാപം ചെയ്തുകൊണ്ടാണ് എനിക്ക് ഈ കഷ്ടപ്പാട്. ആ കഷ്ടപ്പാട് ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ഇതെല്ലാമാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പം പാപങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കൊരു രോഗം വന്നു എന്ന് വെച്ചാൽ രോഗം പാപമാണ്. ഓ, പാപം വന്നോണ്ടാ രോഗം വന്നു, അതിന് മാറണ്ടെങ്കിൽ എന്താ വഴി? മരുന്ന് കഴിക്കണം. അപ്പം മരുന്ന് കഴിക്കുമ്പോൾ രോഗം മാറും. അപ്പം മരുന്നിലൂടെ ആക്ട് ചെയ്യുന്നതും ഈ സംഗതികളാണ്, ശിവരൂപന്മാരാണ്, ബാബാശർവിമാരാണ്. നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്, ഒരു എന്ത് കർമ്മം ചെയ്യുമ്പോൾ അവിടെ ഇന്ദ്രൻ വന്ന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരുണന്മാർ അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ പെടുന്നതായിട്ട് കാണാം ഈ ബാബാ ശർവിയെല്ലാം. അപ്പം നമ്മളുടെ രോഗം മാറ്റുന്ന ഒരു മരുന്ന് കഴിച്ചിട്ട് ആ രോഗം മാറുമ്പോൾ നമ്മുടെ പാപം ഇല്ലാതെയാകും. അപ്പൊ അവിടെ ആക്ട് ചെയ്യുന്ന സംഗതികളെല്ലാം തന്നെ എന്താണ്? ഈ ബാബ ശിവരൂപന്മാരാണ്. അടുത്തുള്ളതും അകലെയുള്ളതുമായ സകലതും ഇവരുടെ അധീനതയിലാണ്. അടുത്തുള്ളത് നമ്മളിപ്പോൾ ഈ അടുത്ത് കാണുന്ന ഈ പേപ്പർ അടക്കം അതിൻ്റെ അധീനതയിലാണ്. ദൂരെയുള്ള സൂര്യന് പോലും കാണുന്നതിലുള്ളതിലെല്ലാം ഇവരുടെ സ്വാധീനമാണുള്ളത്. അപ്പം അടുത്തുള്ളതായാലും ദൂരെയുള്ള എല്ലാം പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇതിൻ്റെ അധീനതയിലാണ്. അതിലൂടെ വേണം നമ്മൾ ഇതിനെ ശാസ്ത്രീയമായി മനസ്സിലാക്കാൻ. ശരം തൊടുത്ത് ഉദ്ദേശിച്ച സ്ഥലത്ത് കൊള്ളിക്കുന്നതിൽ ഇവർ സമർത്ഥരാണ്. ഇവർ ശരം തൊടുത്തിട്ട് അവർക്ക് കൈമേൽ ശരമുണ്ട്, അത് തൊടുത്തിട്ട് എന്ത് ചെയ്യും? എവിടെയാണോ കൊള്ളിക്കേണ്ടത് അവിടെ കൊള്ളിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അപ്പൊ ഇവരെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടി ചിന്തിക്കണം, ഇവരുടെ കൈമേലൊരു ശരം എന്ന് പറഞ്ഞാൽ ഇവര് വില്ല്, മറ്റേ അമ്പും വില്ലും മാതിരിയൊന്നും ചിന്തിച്ചേക്കരുത്. അങ്ങനെ ചില സംഗതികൾ ഇവരെ കൈമേലുണ്ട്. അത് തൊടുത്തിട്ട് എവിടെയും കൊള്ളിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അപ്പൊ ഇതെല്ലാം വെച്ചുകൊണ്ട് വേണം നമ്മളതിനെ ചിന്തിക്കാൻ. ഇരു കാലുകളുള്ളവരുടെയും നാല് കാലുള്ളവരുടെയും നാഥന്മാരാണവർ. അതായത് രണ്ട് കാലുള്ള ജീവിയായാലും നാല് കാലുള്ള ജീവിയായാലും എല്ലാത്തിൻ്റെയും നാഥന്മാരാണ് ഇവർ. ഇതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഈ സംഗതിയുമായിട്ട്, ഈ ശിവരൂപന്മാരുമായിട്ട്. 1000 കണ്ണുകളുള്ള വൃത്രാസുരനെ വധിച്ച ഇന്ദ്രനും ശർവനും ഭൂമിയിൽ വസിക്കുന്നു. 1000 കണ്ണുള്ള വൃത്രാസുരനെ വധിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഏത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ഇന്ദ്രനുണ്ട്. ഇന്ദ്രൻ ഏറ്റുമുട്ടുന്നത് വൃത്രാസുരനുമായിട്ടാണ്. അപ്പൊ ഇവിടെയെല്ലാം കയറി വരുന്ന ഒരു സംഗതിയാണ് ഈ ശിവരൂപങ്ങൾ.
അപ്പം വൃത്രാസുരനുമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെയാണ് ഇന്ദ്രൻ കയറിയിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇവരുമെല്ലായിട്ട് അവിടെ തന്നെയാണ് എന്തുള്ളത്, വരുണന്മാരുമെല്ലാം ഉള്ളത്. അപ്പൊ ഇതെല്ലാം അത്തരത്തിൽ വേണം ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാൻ. അവരെന്ത് ചെയ്യും? അവരും ഭൂമിയിൽ വസിക്കുന്നു. അപ്പൊ ഇവരെല്ലാം ചേർന്നിട്ടാണ് നമ്മുടെ എന്ത് യജ്ഞം നടത്തുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം ഇവരെല്ലാം വരുന്നുണ്ട്. ഇവരും സൃഷ്ടിയുടെ ആരംഭത്തിൽ അനേക ജീവികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ സൃഷ്ടിയുടെ ആദ്യകാലത്ത് ഇവര് കുറെ സൃഷ്ടികൾ നടത്തിയിട്ടുണ്ട്. സൃഷ്ടിയുടെ ആദ്യകാലത്ത് ഇവര് സ്വയം കുറെ സൃഷ്ടി അങ്ങ് നടത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ ബ്രഹ്മാവ് പറഞ്ഞു, മതി മതി, ഇനി നിങ്ങൾ നടത്തിയ സൃഷ്ടി മതി എന്ന് പറഞ്ഞു. അതോടുകൂടിയാണ് അവർ നിർത്തിയത്. അവരധികമൊന്നും സൃഷ്ടിച്ചില്ല, കുറച്ചേ സൃഷ്ടിച്ചിട്ടുള്ളൂ. അപ്പൊ സൃഷ്ടിയുടെ ആദ്യകാലത്ത് ഇവര് സ്വയം കുറെ സൃഷ്ടി, പിന്നെയെല്ലാം ബ്രഹ്മാവ് പിന്നെ ശരിക്ക് ഇവരുണ്ടാക്കി അത്ര സുഖമായില്ല, എല്ലാം ഒരേപോലെ ഇരിക്കുന്നു. അതുകൊണ്ട് ശരിയായില്ല, ശരിയായി എന്ന് തോന്നിയില്ല, മതി എന്ന് പറഞ്ഞ ആവശ്യത്തിനുള്ളിയായി. അതുകൊണ്ട് സൃഷ്ടിയുടെ ആരംഭത്തിൽ അനേകം ജീവികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. മനുഷ്യരിൽ ശത്രുക്കളുടെയും അവരുടെ പ്രതിയോഗികളെയും സൃഷ്ടിച്ചവർ ഇവർ തന്നെയാണ്. നമുക്കാരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ആ ശത്രുക്കളെയും സൃഷ്ടിച്ചത് അതാണ്, നമ്മളെയും സൃഷ്ടിച്ചത് അതാണ്. അതായത് ഒന്നും ഒഴിയുന്നില്ല, ശത്രുവും മിത്രവും ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ ഇവർ ഉണ്ട്. ഇവർ സ്വയം ചില സൃഷ്ടി തുടക്കത്തിൽ ചെയ്തിട്ടുമുണ്ട്. ഇവരുടെ ഹിംസാത്മക ആയുധങ്ങളിൽ നിന്നും ആർക്കും രക്ഷപ്പെടാനാവില്ല. ഇവരുടെ ആയുധങ്ങൾ അങ്ങനെയാണ് നശിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. അതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനത്തെയുള്ള ആയുധങ്ങൾ ഇവരുടെ കൈമേലുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് വേണം ഇതെന്താണ് സംഗതി എന്ന് നമ്മൾ സയൻസിലൂടെ മനസ്സിലാക്കണം. അനീതി പ്രവർത്തിക്കുന്ന ശത്രുവിൻ്റെ മേലും ഞങ്ങളുടെ സന്താനങ്ങളെ ഇല്ലാതാക്കുന്നവരുടെ മേലും ഇവർ ആയുധങ്ങൾ പ്രയോഗിക്കുക വഴി അവർ പിടഞ്ഞു വീഴട്ടെ. നമ്മുടെ നേരെ അനീതി പ്രവർത്തിക്കുന്നവർക്ക് നേരെ നമ്മൾ വല്ലതും പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മളെ ശത്രുവിൻ്റെ നേരെ നമ്മളൊരു ആയുധം പ്രയോഗിക്കുകയാണെങ്കിൽ ആയുധത്തിലൂടെ ആക്ട് ചെയ്യുന്നതും ഈ ശിവരൂപങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളെ സന്താനങ്ങളെ ഇല്ലാതാക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾ ജനിക്കുമ്പോൾ ഇല്ലാതായി പോകുന്നുണ്ടെങ്കിൽ അവിടെ വർത്തിക്കുന്നതും ഇവരാണ്. അപ്പോൾ അവിടെ വർത്തിക്കുന്ന ഇവരല്ല, അവരെ വർത്തിക്കുന്നവരെയും ഇവരില്ലായ്മ ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അവിടെ വർത്തിക്കുന്നത് ഇവർ തന്നെയാണ്, അവരെ ഇല്ലായ്മ ചെയ്യുന്നതും ഇവർ തന്നെയാണ്. അപ്പം ഒരു കുട്ടി ജീവനോടെ വെളിയിലേക്ക് വരണ്ടിക്കൽ അതിനില്ലാതാക്കുന്ന ശത്രുക്കൾ, ആ ശത്രുവിനെ ഇല്ലാതാക്കാനും ഇവർ തന്നെയാണ് സഹായിക്കുക.
അപ്പം ഗർഭസംരക്ഷണം എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ മരുന്നെല്ലാം കൊടുക്കുമ്പോൾ അവിടെയെല്ലാം ആ കുട്ടിയെ സംരക്ഷിക്കുന്നതും ഇവരാണ്. എല്ലാം ഇതാണ്. ശത്രുവും നമ്മളെ ശത്രുവിനെ സൃഷ്ടിച്ചത് ഇതാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ പലതരത്തിൽ നമുക്ക് വ്യാഖ്യാനിച്ച് തരികയാണ്. ഹിംസകാരായ രാക്ഷസന്മാരും നശിക്കട്ടെ. അപ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന എന്താണ്? നമ്മളെ ഹിംസകരായ രാക്ഷസരും നശിക്കട്ടെ. ഞങ്ങൾ സ്തുതികൾ അർപ്പിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളിലെ സകല പാപങ്ങളും ഇല്ലാതാക്കട്ടെ. ഞങ്ങൾ സ്തുതികൾ അർപ്പിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ശാസ്ത്രീയമായി നമ്മൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് ആരെ ഈ ശിവരൂപങ്ങളായ ഭാവാശർവിമാരെ മനസ്സിലാക്കിയിട്ട് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അവരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കാനുള്ള കർമ്മത്തിൽ അവരെ ഇൻവോൾവ് ആക്കാൻ പറ്റുകയുള്ളൂ, ആ ശാസ്ത്രതത്വങ്ങളെ ഇൻവോൾവ് ആക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ആ ശാസ്ത്രതത്വങ്ങളെ അവരുടെ കഴിവുകളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിനെയാണ് സ്തുതിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ സ്തുതിക്കുമ്പോൾ അവരെന്ത് ചെയ്യട്ടെ? നമ്മുടെ സകല പാപങ്ങളെയും ഇല്ലാതാക്കട്ടെ. നമ്മൾ ലോകത്തിലുള്ള നമ്മുടെ എന്ത് പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിൽ നമ്മൾ അതിൻ്റെ ഫലമായി നമ്മൾ വല്ല യജ്ഞവും ചെയ്യുമ്പോൾ ആ യജ്ഞത്തെ പൂർത്തീകരിക്കണ്ടെങ്കിൽ ഇവരെ പറ്റിയുള്ള ശരിയായ ജ്ഞാനം ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു വരികയാണ്. ഇതിലൂടെ വേണം നമ്മൾ ഇവരാരാണെന്ന് മനസ്സിലാക്കാൻ. അത് നമുക്ക് ബ്രഹ്മം തൊട്ട് പിന്നീട് വിവരിക്കുമ്പോൾ ഇവരെയെല്ലാം നമുക്ക് മനസ്സിലാക്കാം, സയൻസിലൂടെ മനസ്സിലാക്കാം.